ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീടിനു വേണ്ടി അധ്വാനിച്ചൊരു കഴുതയെ പ്രായമായപ്പോൾ വീട്ടുകാരൻ കിണറ്റിലിട്ട് മൂടുവാൻ തീരുമാനമെടുത്തു. തന്റെ ഉടമസ്ഥൻ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ആ കഴുതയ്ക്ക് വലിയ വിഷമമായി. വീട്ടുകാരൻ ആ കഴുതയെ ഒരു കിണറ്റിലോട്ട് തള്ളിയിട്ടു. കഴുതയ്ക്ക് വളരെ വിഷമമായി. താൻ ഈ കാലം അത്രയുമായ യജമാനന് വേണ്ടി, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെ കിണറ്റിലിട്ട് മൂടുകയാണല്ലോ. കുറേയധികം മണ്ണുകൾ കൊണ്ടുവന്ന് ആ വീട്ടുടമസ്ഥൻ ആ കിണറ്റിലേക്ക് ഇടാൻ തുടങ്ങി. ആ കഴുതയുടെ പുറത്ത് ചെല്ലുന്തോറും കഴുത നിലവിളിക്കാൻ തുടങ്ങി. പക്ഷെ ആ മണ്ണിൽ ചവിട്ടിക്കൊണ്ട് കഴുത പതുക്കെ പതുക്കെ മുകളിലേക്ക് വരാൻ തുടങ്ങി. അവസാനം ആ കിണർ മൂടിയപ്പോൾ കഴുത ഏറ്റവും മുകളിലേക്ക് ഉയർന്നു വന്നു. പ്രിയമുള്ളവരെ, നമ്മളെ ചവിട്ടി താഴ്ത്തുവാൻ, നമ്മളെ മണ്ണിട്ട് മൂടുവാനായിട്ട് ഓരോ മനുഷ്യരും ശ്രമിച്ചുകൊണ്ടിരിക്കും. നമുക്ക് നേരെ എറിയുന്ന മണ്ണുകളെല്ലാം ചവിട്ടുപടികളായി കർത്താവ് മാറ്റിത്തരും. ഓരോരുത്തരും പല മനുഷ്യരിൽ നിന്നും കല്ലേറുകളും മണ്ണിടികളും ഏറ്റുവാങ്ങിയവരായിരിക്കാം. നിങ്ങളെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടിട്ടുണ്ടായിരിക്കാം, മൂടാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ നന്മയ്ക്കായി ദൈവം തരും. യോസേപ്പിനെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടപ്പോൾ, ഒരു കുപ്പായം വലിച്ചൂരിയപ്പോ, പിന്നെ പൊട്ടക്കിണറ്റിലേക്ക് സ്വന്തം സഹോദരങ്ങൾ തള്ളിക്കളയുമ്പോൾ, കിലോമീറ്റർക്ക് അപ്പുറത്ത് മിസ്രയീം രാജകൊട്ടാരത്തിൽ അതിനുവേണ്ടി യഹോവയായ ദൈവം രാജാവിന് തുല്യമായ ഒരു മേലങ്കി വേണ്ടി നെയ്യുകയായിരുന്നു. ആ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ഒരുപക്ഷെ തകർന്ന വ്യക്തികളായിരിക്കാം, മനസ്സ് നിറയെ വേദനകളായിരിക്കാം. പക്ഷെ കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്. നിന്നെ ഒരു കഴുതേനെ പോലെ കിണറ്റിലിട്ട് മണ്ണിട്ട് മൂടാൻ ശ്രമിച്ചാലും ആർക്കും വേണ്ടാത്തവരായിരിക്കാം. നീ അറിഞ്ഞുകൊള്ളുക, ദൈവം നിനക്ക് വേണ്ടി ആ മണ്ണുകളെല്ലാം ചവിട്ടുപടികളായി മാറ്റും. നീ തകർന്നു പോവുകയില്ല, നശിച്ചു പോവുകയില്ല. ആരൊക്കെ തകർക്കാൻ ശ്രമിക്കുന്നു, കർത്താവ് നിന്നെ കൈപിടിച്ച് കയറ്റും. കർത്താവ് മാത്രമാണ് നമ്മുടെ രക്ഷകൻ. യേശു നമ്മുടെ കൂടെയുണ്ട്. യേശു നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പൊട്ടക്കിണറോ കുഴിയോ ചൂളകളോ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം അതിൽ നിന്നെല്ലാം നമ്മളെ വിടുവിക്കും. നമ്മുടെ കർത്താവ് ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കും. കണ്ണുനീരുകളിലെല്ലാം അവൻ കൈപിടിച്ച് നടത്തും. അവൻ നമ്മുടെ രക്ഷകനാണ്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ ഈ വലിയ നോമ്പിന്റെ മൂന്നാം ദിവസം നമുക്ക് ദൈവത്തോട് ചേർന്ന്.